നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 15/7/2025 ചൊവ്വാഴ്ച രാവിലെ റബ്ബർ വില കൂടുന്നു. ലാറ്റക്സ് വിലയിലും ഒട്ടുപാലിലും വില കൂടുകയാണ്. കേരളത്തിലും വിദേശത്തും വില കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ റബ്ബറിൻ്റെ. കവറിട്ട മരങ്ങൾ മിക്കതും വെട്ടി. അന്നേരം രാവിലെ ഒരു മഴ പെയ്തു, അത് കാരണം പിന്നെ ആർക്കും വെട്ടാനും പറ്റിയില്ല. കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 207 രൂപ 50 പൈസയും RSS 5 kilo 203 രൂപ 50 പൈസയും ISNL 20 187-ഉം ലാറ്റക്സ് 60% DRC ഉള്ള 143 രൂപ 70 പൈസ. ഇനി ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 207 രൂപ 50 പൈസയും RSS 5 kilo 203 രൂപ 50 പൈസയും. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 198-ഉം ലോട്ട് കിലോ 179 മുതൽ 184-ഉം ആണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 141-ഉം 60% DRC ഉള്ള ഒട്ടുപാൽ 105 രൂപ 75 പൈസയാണ്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 199 രൂപ 50 പൈസയും RSS 5 kilo 195 രൂപ 50 പൈസയും ISNL 20 177 മുതൽ 178-ഉം ആണ്. 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 123 മുതൽ 134-ഉമാണ്. ഇന്നത്തെ വ്യാപാരി വിലയിൽ RSS 4-ഉം 5-ഉം 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. ഇനി കേരളത്തിലെ മറ്റ് വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 100-ഉം വെളിച്ചെണ്ണ മില്ലിൽ ആട്ടിയ ഒരു ലിറ്ററിന് 480-ഉമാണ്. കൊപ്ര എടുത്തപടി 259-ഉം കച്ചോലം 400-ഉം കശുവണ്ടി 110-ഉം കൊക്കോ 280 മുതൽ 340-ഉം അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം കാഞ്ഞിരക്കുരു 1850-ഉം കയർ ഇഴക്കയർ 10-ഉം കരിപ്പോട്ടി കയർ 10 മുതൽ 15-ഉം ഗ്രാമ്പു 800-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 667-ഉം കുരുമുളക് ഗാർബിൾഡ് കിലോ 687-ഉം കുരുമുളക് പുതിയത് 657-ഉം കുരുമുളക് വയനാടൻ 660-ഉം ആണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വിദഗ്ധ ചികിത്സയ്ക്കായി 10 ദിവസത്തേക്ക് അമേരിക്കയിൽ പോയി ഇന്ന് രാവിലെ തിരിച്ചെത്തി. എയർപോർട്ടിൽ സ്വീകരിക്കാനായി DGPയും ചീഫ് സെക്രട്ടറിയും ഉണ്ടായിരുന്നു. ഒപ്പം ഭാര്യ കമലാ വിജയനും ഉണ്ടായിരുന്നു ചികിത്സയ്ക്ക് പോകുമ്പോൾ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാമെങ്കിൽ ഇങ്ങനെയുള്ള ദിവസമുള്ള റബ്ബറിൻ്റെ വില നിങ്ങൾക്ക് കൃത്യസമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒപ്പം ലൈക്കും കമൻസും ചെയ്യുക.
ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി.